ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ആഫ്രിക്കൻസിൻ്റെ ഒരു മെയിൻ ഡിഷാണ് Fufu. നമ്മുടെ കാച്ചിൽ പോലെ അവരുടെ ഒരു ടൈപ്പ് ഓഫ് കാച്ചിലാണ് Yam. അതുകൊണ്ട് കപ്പ കൊണ്ട് ഒക്കെ അവരുണ്ടാക്കും. അതുപോലെ കപ്പയുടെ Fufu ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പൊടി നമുക്കിവിടെയൊക്കെ മാർക്കറ്റിലൊക്കെ വാങ്ങാനും കിട്ടും. നമ്മൾ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ ഇവർ ഈ പലവിധ സാധനങ്ങൾ കൊണ്ട് Fufu ഉണ്ടാക്കി എന്തെങ്കിലും വെജിറ്റബിൾ സൂപ്പോ ചാറോ ഒക്കെ കൂട്ടിയിട്ടാണ് ഇവരുടെ മെയിൻ ഭക്ഷണം. അപ്പം ഞങ്ങളോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു കപ്പ കൊണ്ടുണ്ടാക്കുന്നത് കാണിക്കാമോ എന്ന്. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് Fufu ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കപ്പയാണ്. കപ്പ ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയത്. അപ്പം അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക അരയാൻ വേണ്ടി. നമ്മൾ സാധാരണ കപ്പ ഉണ്ടാക്കാൻ നേരം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിൻ്റെ കട്ടൊക്കെ കളഞ്ഞിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു കട്ട് മാറാൻ വേണ്ടി നമ്മുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി 2 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ സാധാരണ ആഡ് ചെയ്യുന്നത് പോലെ ഉപ്പ്, പിന്നെ ഞാൻ ഒരു സ്പൂണ് ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയും വെളുത്തുള്ളിയും ഉപ്പും എണ്ണയും എല്ലാം കൂടെ നല്ലതുപോലെ അടിച്ചു വന്നിട്ടുണ്ട്. ഇനി അതൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ അപ്പത്തിനൊക്കെ അരി അരയ്ക്കുന്നത് പോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഓൺ ചെയ്ത് ചെറിയ തീയിൽ ഇളക്കി കൊണ്ടുവരാം. ഇത് നമുക്ക് പഴുക്കാത്ത ഏത്തയ്ക്ക കൊണ്ടും ഉണ്ടാക്കാം. നമ്മുടെ Fufu ഒക്കെ കുറുകി വരുന്നുണ്ട്. ഇനി നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ Fufu നല്ലതുപോലെ കുറുകി ട്രാൻസ്പെറൻ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറും ഒന്ന് മാറിയത് കണ്ടോ. ഇനി ഇത് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. നമ്മുടെ Fufu റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി പാത്രത്തിലേക്ക് അത് വിളമ്പാം.
Fufu. നല്ല മീൻകറി ഇതിൻ്റെ നടുക്കോട്ടങ്ങോട്ട് ഒഴിക്കുക. ഒരു കഷണം കൂടി ഇരിക്കട്ടെ.
കപ്പക്കുറുക്ക്. ഓരോ രാജ്യത്തുമേ ഭക്ഷണങ്ങൾ ഓരോ രീതിയിലല്ലേ കഴിക്കുന്നത്. നമ്മൾക്ക് മസാല ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മസാല ഇട്ട് ആഹാരം പാകം ചെയ്യുന്നു. ഇത് ആഫ്രിക്കക്കാർ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കപ്പ പോലത്തെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇങ്ങനെ Fufu പോലെ ഉണ്ടാക്കി കഴിക്കുന്നു. എന്താണെങ്കിലും നല്ലതാട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ശരിക്കും നമ്മളുടെ കുറുക്ക് കുറച്ചു നേരം കൂടി ഇരുന്നാലേ ഇതിങ്ങനെ ഉരുണ്ട് ബോള് പോലെ കിട്ടും. എന്നിട്ടിങ്ങനെ ചാറ് മുക്കി. സത്യത്തിൽ എനിക്ക് കപ്പപ്പുഴുക്കിനേക്കാളും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടെക്സ്ചർ അതിൻ്റെ നല്ല രസമുണ്ട്. നമ്മുടെ ഈ ചവ്വരിയൊക്കെ ഇല്ലേ, ചവ്വരി കപ്പയെന്ന് തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. ചവ്വരിയൊക്കെ നമ്മൾ പായസമാക്കിയൊക്കെ കഴിക്കുമ്പോഴുള്ള ഒരു ടെക്സ്ചർ ഇല്ലേ, അതുപോലെ തന്നെ. അധികം മസാലകളൊന്നും ചേരാത്തത് കൊണ്ട് നമ്മൾ എടുക്കുന്ന കറിയുടെ ടേസ്റ്റ് നല്ലതുപോലെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇനിയേ കപ്പയൊക്കെ ഉണ്ടാക്കാൻ നേരം ഇതുപോലെ Fufu ഒക്കെ ഒന്നാക്കി കഴിച്ചു നോക്കുക കേട്ടോ. പല രാജ്യത്തെയും ഭക്ഷണ രീതികൾ നമുക്ക് പരീക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, ഏതാണോ നല്ലത് അത് കഴിക്കാലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.